പൊളി. കറക്റ്റ് തലക്കിട്ട് അടി കൊണ്ടോ. അതെ, കൊണ്ടു കഴിഞ്ഞാൽ തീർന്നു മക്കളെ. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. CHOONDAKKAARAN വീണ്ടും ഒരു അടിപൊളി sling shot ഫിഷിങ്ങിലേക്ക് സ്വാഗതം കേട്ടോ. ഒരു കുഞ്ഞ കൂടിയാ, വേഗം പോയി കാണാം. ബാ.
നമ്മൾ ചെന്നപ്പോഴാണ് കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. കുറേ ചെറുമീനൊക്കെ ചത്തു പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവയെല്ലാം തിന്നുകൊണ്ടിരിക്കുന്ന കുറേ കൊറ്റുകളുണ്ടോ, ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ.
നമുക്ക് മീൻ വരുന്നു കയറുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചു വരുത്തിയ വ്യക്തിയാണ് കേട്ടോ നമ്മുടെ മുകേഷ് ബ്രോ. ഇവിടെ നോക്കിയേ, നല്ല മഴയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴക്കാറുണ്ട്. ദേ നോക്കിയേ, മഴ പെയ്യുന്നോണ്ടാണ് കേട്ടോ. മഴ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മീൻ കിട്ടിയേനെ. നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ? എന്നാ അത് വാള കേട്ടോ. നമ്മളത് ചോട്ടിൽ നിന്നൊരു വാള അടിച്ചിട്ടുണ്ട്. അടിപൊളി. അതെ ആടാ മോനെ, ഈ വാഴയിലയുടെ ചോട്ടിൽ നേരം തോന്നുന്നല്ലേ? എന്താ അടിപൊളി അടിപൊളി. കയറി ഇറങ്ങി കേട്ടോ. യെസ്, സുന്ദരൻ, അടിപൊളി ഒരു നൈസ് വാള. കറക്റ്റ് തലക്കിട്ട് അടി കൊണ്ടോ. അതെ, കയറി ഇറങ്ങി ഡാർട്ട് എന്താ അടിപൊളിയല്ലേ, പൊള്ളിച്ച് നൈസ്. ഇനി എടുത്തടാ യാ മോനെ, 10,000 പല്ലുള്ള മീൻ എന്താ ആട്ടിച്ച് പൊള്ളിച്ച് മോനെ, കൊള്ളാടാ, സുന്ദരം വാള, കൊള്ളാലേ. എന്താ സൂപ്പറല്ലേ, നല്ല സുന്ദരം വാള കേട്ടോ. എൻ്റെ വാ കാണിച്ചേ, പല്ല് കണ്ടോ, എന്നാ പല്ലാന്ന്. കൊണ്ടു കഴിഞ്ഞാൽ തീർന്നു മക്കളെ, അരിപ്പയ്ക്കകത്ത് കൈ പോലെ ഇരിക്കും. പല്ല് കണ്ടോ, ഓ കണ്ടോ കണ്ടോ, ഡാട്ട് കയറി ഇരിക്കുന്നുണ്ട് അടിയിൽ കൂടെ കേട്ടോ. Super super. ഒരു പുല്ലനെ കൂടെ തെറ്റിയിട്ടുണ്ട് കേട്ടോ. വലിയ പുല്ലനാണോ? വലിയ പുല്ലനാണോ? അത് മിക്കവാറും പോകാനുള്ള സാധ്യതയുണ്ട്. ആ പറപ്പിനിടയ്ക്ക് കയറി
അല്ല, ഡാട്ടടിയിലാണ്ട് ഉടങ്ങി.
ഡാർട്ടുണ്ടല്ലോ, ഉടക്കി കിടക്കാം, നമുക്ക് ഇറങ്ങിയെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ വേറെ ഡാർട്ടും ഇല്ല. ഇല്ലയോ? പുറട്ടെ ഉളുത്ത പുല്ലനാ കേട്ടോ. അഞ്ച് കണ്ടോ, നല്ല സൈസ് പോലെ അല്ലേ? രണ്ടാമത്തെ വാള തെറ്റി കറക്കി അടുപ്പിച്ച് കേട്ടോ. ആടാ മോനെ, മുമ്പ് കിട്ടിയ പോലത്തെ തന്നെ സൈസ് തന്നെ. പക്ഷെ ഇതിൻ്റെ അടി മുതുകത്ത് കയറി കേട്ടോ, മുതുകത്ത് അടി കൊണ്ട്. ആടാ മോനെ, സുന്ദരം വാള അല്ലേ, കിടുക്കൻ. കണ്ടോ, ഡാർട്ട് കയറി. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ പേന. കണ്ടോ, ഈ സാധനം മീൻ്റെ അകത്ത് കയറി കഴിയുമ്പോഴാണ് ഇവന്മാർ വെള്ളത്തിന് മേളിൽ കൂടെ പൊങ്ങി കിടക്കുക കേട്ടോ. കണ്ടല്ലേ, സുന്ദരം വാള, അടിപൊളി. യെസ്, പോട്ടെ പോട്ടെ പോട്ടെ. ആ അടിപൊളി കണ്ടാ, അടിപൊളി വാളയല്ലേ. മുമ്പേ കിട്ടിയതിനേക്കാളും കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ, കിടുക്കൻ, സൂപ്പർ. നല്ല തീപ്പൊരി മഴ നമുക്ക് പണി തന്നു കേട്ടോ. നമ്മൾ ഇവിടെ ഒരു വീട്ടിൽ കയറി നിൽക്കുക, നല്ല സൂപ്പർ മഴ.
മഴ മാറിയതിന് ശേഷം നമ്മൾ പോയി ഒന്നുകൂടെ പോയി നോക്കി കേട്ടോ. പക്ഷേ ഒന്നും തന്നെ കിട്ടിയില്ല. ആകപ്പാടെ നമുക്ക് ആ രണ്ട് വാളേ കിട്ടിയുള്ളൂ. രണ്ട് വാളയും കൊണ്ട് നമ്മൾ തൂക്കി നോക്കിയായിരുന്നേ. ഒരെണ്ണം 3.25 കിലോ ഉണ്ടായിരുന്നു, ഒരു രണ്ട് 100 ഉണ്ടായിരുന്നു. എന്തായാലും കിട്ടിയ രണ്ടും നല്ല സൈസ് വാളയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം.